ഇടുക്കി ജില്ലയിലെ കൊച്ചറയ്ക്ക് സമീപം ആനപ്പാറയിൽ കേരള ചരിത്ര ഗവേഷണ കൌൺസിൽ നടത്തിയ പുരാവസ്തു ഗവേഷണത്തിൽ രണ്ടായിരം മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് വർഷം വരെ പഴക്കമുള്ള പ്രാചീന മനുഷ്യവാസയിടം കണ്ടെത്തി പ്രാചീന മനുഷ്യവാസത്തിന്റെ തെളിവുകൾ സൂചിപ്പിക്കുന്ന വിവിധ വസ്തുക്കൾ ലഭിച്ചു ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ അനുമതിയോടെ രണ്ടായിരത്തി ഡിസംബർ മൂന്ന് മുതൽ ഫെബ്രുവരി ഇരുപത്തിയെട്ട് വരെ ഹനനം നടത്തിയതെന്ന് കെ ഡയറക്ടർ പ്രൊഫസർ ഡോക്ടർ വി ദിനേശൻ പറഞ്ഞു ആദിമ മനുഷ്യൻ താമസിക്കാനായി നിർമ്മിച്ചതെന്ന് കരുതുന്ന നിർമ്മിതികൾ മൺപാത്രങ്ങൾ എറാക്കോട്ട ഡിസ്കുകൾ ഇരുമ്പ് ഉൽപാദനത്തെ സൂചിപ്പിക്കുന്ന ഇരുമ്പ് അയിര് ഇരുമ്പ് ഉത്പാദന ഘട്ടത്തിൽ ഉണ്ടാകുന്ന വിവിധ അവശിഷ്ടങ്ങൾ തുടങ്ങിയവ കണ്ടെത്തി ഇവയ്ക്കു പുറമെ കാർണീലിയൻ ബാൻഡ് ആഗേറ്റ് ഇൻഡോ പസഫിക് ഗ്ലാസ് മുത്തുകൾ ഇരുമ്പിൽ നിർമ്മിച്ച വിവിധതരം അമ്പുമുനകൾ കത്തികൾ എന്നിവയും കണ്ടെത്തിയിട്ടുണ്ട് ഈ കണ്ടെത്തലുകൾ പ്രകാരം ആനപ്പാറ പ്രാചീന മനുഷ്യവാസത്തിന്റെ കേന്ദ്രങ്ങൾ നിഗമനത്തിലാണ് ഗവേഷകർ മനുഷ്യൻ മനുഷ്യൻ ജീവിച്ചതിന്റെ തെളിവുകളാണ് നമുക്ക് ആനപ്പാറയിൽ നിന്നും കിട്ടിയിട്ടുള്ളത് എന്നുള്ളതാണ് പ്രധാനം മനുഷ്യൻ ഒരു സ്ഥലത്ത് സ്ഥിരമായി താമസിക്കുകയും അവന്റെ ദൈനംദിന ജീവിത പ്രവർത്തികളിൽ ഏർപ്പെടുകയും ഒക്കെ ചെയ്തതിന്റെ തെളിവുകൾ ഈ രണ്ട് മരിച്ച് മരിച്ചുപോയവരെ അടക്കം ചെയ്തതിന്റെ തെളിവ് തെളിവുകളും ജീവിച്ചിരുന്നതിന്റെ തെളിവുകളും ഒന്നിച്ചു കിട്ടിയിട്ടുള്ള കേരളത്തിലെ ഏക ആർക്കിയോളജിക്കൽ പുരാവസ്തു സൈറ്റ് ആണ് ആനപ്പാറ എന്ന് പറയുന്നത് കേരളത്തിലെ മഹാശിലായുഗ സംസ്കാരവുമായി ബന്ധപ്പെട്ട നിരവധി പുരാവസ്തുക്കൾ മുൻപ് കണ്ടെത്തിയിട്ടുണ്ടെങ്കിലും മനുഷ്യവാസത്തെ സംബന്ധിച്ച നേരിട്ടുള്ള തെളിവുകൾ ഒന്നും തന്നെ മുൻപ് കണ്ടെത്തിയിരുന്നില്ല അതിനാൽ ആനപ്പാറയിലെ കണ്ടെത്തലുകൾ കേരള ചരിത്രത്തിൽ ഏറെ പ്രാധാന്യം അർഹിക്കുന്നു ഇടുക്കി നിവാസിയും ഇടുക്കി ചരിത്രരേഖകൾ എന്ന പുസ്തകത്തിന്റെ രചിതാവുമായ ചതുരങ്കപ്പാറ വില്ലേജ് ഓഫീസർ ടി രാജേഷ് ആണ് ആനപ്പാറയെ കുറിച്ച് ആദ്യമായി വിവരം നൽകിയത് അങ്ങനെ വന്നപ്പോഴാണ് നമ്മുടെ സാധാരണ നമ്മുടെ ഈ തങ്കമണി ആണെങ്കിലും നമ്മുടെ ഈ പ്രദേശത്തെല്ലാം കാണുന്ന പോലെ നന്നങ്ങാടികളോ അല്ലെങ്കിൽ നമ്മുടെ വീരക്കല്ലുകളോ അതുപോലെ തന്നെ കല്ലറകളോ കാണുന്ന പോലല്ല ഇവിടെ മനുഷ്യൻ താമസിച്ചു വന്നതിന്റേതായിട്ടുള്ള ചില സൂചനകൾ കാണുന്ന പോലെയുള്ള കാര്യങ്ങൾ കാണുകയുണ്ട് അങ്ങനെയാണ് ഞാൻ പറയുകയും കെ സി എച്ച് ആറിൽ നിന്ന് ഇവർ ഒരു എനിക്കൊരു മൂന്ന് വിസിറ്റ് മഹാശിലായുഗ സംസ്കാരവുമായി ബന്ധപ്പെട്ട ആനപ്പാറയുടെ സമീപ പ്രദേശങ്ങളായ ചെല്ലാറുകോവിൽ രാജാക്കട്ടം ഞാറക്കുളം തുടങ്ങിയ പ്രദേശങ്ങളിൽ ധാരാളം ശവകുടിനകളും കല്ലറകളും കണ്ടെത്തിയിട്ടുണ്ട് ആനപ്പാറയിലെ തെക്കു നിന്നും വടക്കോട്ട് നീണ്ടു നിൽക്കുന്ന പരന്ന വലിയ പാറയും അതിന്റെ തുടർച്ചയായുള്ള ചെരുന്ന പ്രദേശത്തുമാണ് പുരാവസ്തു അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത് കേരളത്തിലെ മഹാശിലായുഗ ശവകുടീരങ്ങളും മറ്റ് പുരാവസ്തു അവശിഷ്ടങ്ങളും കൂടുതൽ ഗവേഷണം നടത്തി രേഖപ്പെടുത്തുന്നതിനും സംരക്ഷിക്കാനുള്ള നടപടികൾ കെ സി എച്ച് ആർ സ്വീകരിക്കുമെന്ന് ഡയറക്ടർ ഡോക്ടർ ദിനേശൻ വടക്കനിയിൽ വ്യക്തമാക്കി കെ സി എച്ച് ആറിലെ റിസർച്ച് ഓഫീസർ ഡോക്ടർ ദിനീഷ് കൃഷ്ണൻ തഞ്ചാവൂർ തമിഴ് യൂണിവേഴ്സിറ്റിയിലെ ഡോക്ടർ സെൽവകുമാറിന്റെ നേതൃത്വത്തിൽ നടന്ന ഗവേഷണത്തിൽ ഇന്ത്യയിലെ വിവിധ സർവകലാശാലയിൽ നിന്നുള്ള ഇരുപതേറെ പുരാവസ്തു ഗവേഷകർ പങ്കെടുത്തു